കരുവന്നൂരിൽ C P M Thrissur ജില്ലാ സെക്രട്ടറി കൂടിയായ എം എം വർഗീസിന് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന് നോട്ടീസ്. മസാല ബോണ്ടിൽ മുൻ മന്ത്രി തോമസ് ഐസക്കിനെതിരെ, മാസപ്പടിയിൽ മുഖ്യമന്ത്രിയുടെ മകൾക്കെതിരെ കേരളത്തിൽ സിപിഎമ്മിനെ വളഞ്ഞിട്ട് പൂട്ടാൻ ഒരുങ്ങുകയാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ്. എനിക്കൊപ്പം വി എസ് അനു കൂടി ചേരുന്നുണ്ട്. അനു, ഇത് കേവലമായ രാഷ്ട്രീയ വേട്ടയാടൽ എന്നാണ് സി പി എം മുന്നോട്ട് വയ്ക്കുന്ന ആരോപണം. അതിനപ്പുറത്ത് കരുവന്നൂരിൽ നിന്നും നമുക്ക് ആരംഭിക്കാം. കരുവന്നൂരിൽ ഈ സി പി എമ്മിന്റെ ആരോപണത്തിനപ്പുറം ഇ ഡി മുന്നോട്ട് വയ്ക്കുന്ന സാങ്കേതികമായ നടപടിക്രമങ്ങൾ തന്നെയാണ് ഇതിന് പിന്നിൽ എന്നതിന് പിൻബലമായി ഇ ഡി മുന്നോട്ട് വയ്ക്കുന്ന സാങ്കേതികമായ വസ്തുതകൾ എത്രത്തോളമാണ്, എന്തൊക്കെയാണ്?
സുബീഷ്, നമുക്കറിയാം ഈ രണ്ടായിരത്തി പതിനൊന്ന് കാലഘട്ടം മുതൽ karuvannur ബാങ്കിൽ നടന്ന തട്ടിപ്പുമായി ബന്ധപ്പെട്ടാണ് ഇ ഡിയുടെ അന്വേഷണം വരുന്നത്. ഇ ഡിയുടെ അന്വേഷണം വരുന്നതാകട്ടെ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ആ സമയത്താണ് ഇ ഡി ഒരു പ്രാഥമിക പരിശോധനയൊക്കെ നടത്തുന്നത്. ഇതിൽ ഏറ്റവും പ്രധാനമായും പറഞ്ഞു വെക്കേണ്ടത് ഇ ഡി പറയുന്ന ചില കാര്യങ്ങളുണ്ട്. അതായത് സംസ്ഥാനത്ത് ഈ സഹകരണ ബാങ്കുകൾ വഴി കോടിക്കണക്കിന് രൂപയുടെ ഇടപാടുകളാണ് നടക്കുന്നത്. സി പി എമ്മിന്റെ ഏറ്റവും വലിയ ഒരു ധനസമാഹരണം അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട ഇടപാടുകളൊക്കെ നടക്കുന്നത് ഈ സഹകരണ ബാങ്കുകൾ വഴിയാണ്. ഈ ബാങ്ക് ഇടപാടിനൊന്നും കൃത്യമായ രേഖകളോ അല്ലെങ്കിൽ കൃത്യമായ ചില ഈ നടപടിക്രമങ്ങളോ പാലിച്ചല്ല കോടാനുകോടി രൂപയുടെ കള്ളപ്പണ ഇടപാടുകൾ ഈ അക്കൗണ്ടുകൾ വഴി നടക്കുന്നു എന്നുള്ളതാണ് അവർ ഏറ്റവും പ്രധാനമായും പറയുന്നത്. ഇപ്പോൾ കരുവന്നൂർ എന്ന ഒരു ബാങ്കിന്റെ കാര്യത്തിലേക്ക് വരാം. ഈ ഏറ്റവും പ്രധാനം ഈ karuvannur bank തട്ടിപ്പ് പുറത്തു കൊണ്ടുവന്നത് സി പി എമ്മിന്റെ തന്നെ ഒരു അംഗമായിരുന്ന, സി പി എമ്മിന്റെ അനുഭാവിയായിരുന്ന അവിടുത്തെ ഈ ബാങ്കിലൊരു ജീവനക്കാരൻ സുരേഷ് കുമാറാണ് ഇതിന്റെ ആദ്യ പരാതിക്കാരനായി വരുന്നത്.
അതെ,
ഇപ്പോൾ അദ്ദേഹം ബി ജെ പി മെമ്പറാണെന്നുള്ള കാര്യം കൂടെ നമ്മൾ ആലോചിക്കേണ്ടതാണ്. ഏതായാലും അത്തരം ഒരു കാര്യം അവർ പറയുന്നത് ഇപ്പോൾ അഞ്ച് അക്കൗണ്ടുകൾ, അതായത് യാതൊരു വിവരങ്ങളുമില്ലാത്ത രഹസ്യമായ അഞ്ച് അക്കൗണ്ടുകൾ വഴിയാണ് തൃശ്ശൂരിലെ സി പി എമ്മിന്റെ ഇടപാടുകൾ നടക്കുന്നത്. അത് ഈ കരുവന്നൂർ ബാങ്കുമായി ബന്ധപ്പെട്ട് നടക്കുന്നതാണ്. മാത്രമല്ല, എം എം വർഗീസിന്റെ കീഴിലുള്ള അല്ലെങ്കിൽ അദ്ദേഹം ജില്ലാ സെക്രട്ടറിയായ തൃശ്ശൂർ ജില്ലയിൽ ഏതാണ്ട് ഇരുപത്തി അഞ്ചോളം സഹകരണ ബാങ്കുകളുണ്ട്. ഈ ബാങ്കുകളുടെ വാർഷിക ഓഡിറ്റ് റിപ്പോർട്ടുകൾ ഇതുവരെയും ഇ ഡിക്ക് ആവശ്യപ്പെട്ടിട്ട് സമർപ്പിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇക്കാര്യത്തിൽ വലിയ രീതിയിലുള്ള ഒരു അഴിമതി എവിടെയൊക്കെ നടക്കുന്നുണ്ട്, വലിയ കള്ളപ്പണ ഇടപാടുകൾ നടക്കുന്നുണ്ട്. ഇതുകൊണ്ട് ഇക്കാര്യങ്ങളിൽ വളരെ കൃത്യമായ ഒരു അന്വേഷണം വേണമെന്ന് റിസർവ് ബാങ്കിനോട് അവർ ആവശ്യപ്പെട്ടിട്ടുണ്ട്, തെരഞ്ഞെടുപ്പ് കമ്മീഷനോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്, കേന്ദ്ര ധനവകുപ്പിനോടും ഇ ഡി ഇക്കാര്യങ്ങൾ ആവശ്യപ്പെട്ടുകൊണ്ടാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇതാണ് ഈ കരുവന്നൂരുമായി ബന്ധപ്പെട്ട് അവർ പറയുന്നത്. മാത്രമല്ല, ഈ നോക്കൂ, ഈ ഇടപാടുകൾക്കൊക്കെ ഈ ഇടപാടുകൾക്ക് പിന്നിൽ സി പി എമ്മിലെ ഉന്നത നേതാക്കൾക്ക് പങ്കുണ്ട്. ഇപ്പോൾ എം എം വർഗീസ് ജില്ലാ സെക്രട്ടറിയാണ്, അദ്ദേഹത്തിന് പങ്കുണ്ടെന്ന് പറയുന്നു. എം കെ കണ്ണൻ കേരള ബാങ്കിന്റെ വൈസ് ചെയർമാനാണ്. മാത്രമല്ല അദ്ദേഹം സി പി എമ്മിന്റെ സംസ്ഥാന സമിതി അംഗവുമൊക്കെയാണ്. പിന്നെ പറയുന്ന ആൾ എം സി മൊയ്തീനാണ്, എ സി മൊയ്തീനാണ്.
എ സി മൊയ്തീനാണ്.
എ സി മൊയ്തീനാകട്ടെ കഴിഞ്ഞ നമ്മുടെ ഒന്നാം പിണറായി മന്ത്രിസഭയിലെ മന്ത്രിയാണ്. അങ്ങനെ ഈ എം കെ കണ്ണനായിക്കോട്ടെ, അല്ലെങ്കിൽ ഈ പറയുന്ന
അതായത് രണ്ട് രണ്ട് മുൻ മന്ത്രിമാരെ ടാർഗറ്റ് ചെയ്യുന്നുണ്ട് എന്ന് പറഞ്ഞാൽ അത് ശരിയാകുമോ? ഇപ്പോൾ ഇ ഡി മുന്നോട്ട് വയ്ക്കുന്ന ഈ സാങ്കേതികമായ നടപടിക്രമങ്ങളും വാദങ്ങളും വസ്തുതകളും ഒക്കെ മുഖവിലയ്ക്കെടുത്താൽ തന്നെയും ഇപ്പോൾ ഇതാ ഡൽഹിയിൽ ആം ആദ്മി പാർട്ടിയെ പൂട്ടുകയാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ഉപയോഗിച്ച് എന്നുള്ളതാണ് രാഷ്ട്രീയമായ അലിഗേഷൻ. നമ്മളത് അത് അത് കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ അടുത്ത മന്ത്രി അതിഷിയെ ടാർഗറ്റ് ചെയ്യുകയാണ്. അതേപോലെ തന്നെ കേരളത്തിലേക്ക് വരുമ്പോൾ ഇപ്പോൾ ക്ലിഫ് ഹൗസിലേക്ക് അന്വേഷണം പോകാൻ ഒരുങ്ങുന്നു. അതോടൊപ്പം തന്നെ രണ്ട് മുൻ മന്ത്രിമാർ, ഇപ്പോൾ എ സി മൊയ്തീൻ, അതോടൊപ്പം തന്നെ തോമസ് ഐസക്. തോമസ് ഐസക്കിന് ഇതാ വീണ്ടും നോട്ടീസ് കിട്ടിയിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ എം എം വർഗീസ് ആകട്ടെ തോമസ് ഐസക് ആകട്ടെ ഹാജരാകില്ല എന്നുള്ള നിലപാടാണ് ഈ മണിക്കൂർ വരെ സ്വീകരിച്ചിട്ടുള്ളത്. അപ്പോൾ ഇവിടെ ഈ രാഷ്ട്രീയമായൊരു വേട്ടയാടൽ ഉണ്ട് ഇതിന് പിറകിൽ എന്ന് സി പി എം അടിക്കടി ആവർത്തിച്ചു കൊണ്ടിരിക്കുമ്പോൾ, ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ അതിലേറെക്കുറെ ഒരു ശരിയുണ്ട് എന്ന വാദത്തിൽ നമുക്ക് എത്തിച്ചേരാനാക്കുമോ?
തീർച്ചയായും ഇക്കാര്യത്തിൽ ഇ ഡിയുടെ ഇത്തരം ഇടപാടുകൾ അല്ലെങ്കിൽ ഇത്തരം നടപടികൾ സി പി എം വളരെ കൃത്യമായി ഇതൊരു പൊളിറ്റിക്കൽ അജണ്ടയുടെ ഭാഗമായിട്ട് ആണ് ഇതെല്ലാം നടക്കുന്നതെന്ന് പറയുന്നു. നമുക്കൊരു പക്ഷേ അതിനെ സാധൂകരിക്കണം, അല്ലെങ്കിൽ സാധൂകരിക്കാൻ നമ്മൾ വിചാരിക്കണം. കാരണം നോക്കൂ, ഇപ്പോൾ സുബീഷ് പറഞ്ഞതുപോലെ എം എം വർഗീസ് ആയിക്കോട്ടെ, എ സി മൊയ്തീൻ ആയിക്കോട്ടെ, അല്ലെങ്കിൽ ഇപ്പോൾ തോമസ് ഐസക് ആയിക്കോട്ടെ, ഈ കരുവന്നൂർ കേസായിരുന്നാലും ഈ മസാല ബോണ്ട് വിഷയമായിരുന്നാലും കേസ് അന്വേഷണം ആരംഭിച്ചിട്ട് ഒരു വർഷം പിന്നിടുന്നു.
അതെ,
എന്തുകൊണ്ടാണ് ഈ ഒരു വർഷത്തിനിടയ്ക്ക് ഇത്തരം നടപടികൾ ഒന്നും ഉണ്ടാകാതെ ഇത്ര പെട്ടെന്ന് ഈ തോമസ് ഐസക്കിലേക്കും, അല്ലെങ്കിൽ തോമസ് ഐസക്കിന് ഇത് ഏഴാമത്തെ തവണയാണ് അദ്ദേഹത്തിന് നോട്ടീസ് നൽകുന്ന ഹാജരാകാൻ. പക്ഷെ ഇത്തവണ ഇ ഡി വൃത്തങ്ങൾ പറയുന്നത് ഇതോടുകൂടി ഞങ്ങൾ കടുത്ത നടപടികളിലേക്ക് കടക്കുന്നു. ഇനി ഈ നോട്ടീസുമായി ബന്ധപ്പെട്ട അദ്ദേഹത്തിന്റെ വാറണ്ട് പുറപ്പെടുവിക്കുന്ന നടപടികളിലേക്ക് ഹൈക്കോടതിയിലേക്ക് കടക്കാൻ പോകുന്നു എന്നാണ് ഇ ഡി പറയുന്നത്. അങ്ങനെ ഒരു ക്രൂഷ്യലായ അല്ലെങ്കിൽ അത്രയും കർശനമായ കർക്കശമായ ഒരു നടപടിയിലേക്ക് ഈ തെരഞ്ഞെടുപ്പ് ഘട്ടത്തിലേക്ക് ഇ ഡി എന്തുകൊണ്ടാണ് പോകുന്നത്? നിങ്ങൾ നോക്കൂ, അതിപ്പോൾ മാസപ്പടി ആയിക്കോട്ടെ, അല്ലെങ്കിൽ ഇപ്പോൾ മസാല ബോണ്ട് ആയിക്കോട്ടെ, കരുവന്നൂർ കേസ് ആയിക്കോട്ടെ, സംസ്ഥാ ഇവർ ലക്ഷ്യമിടുന്നത് കൃത്യമായി സി പി എമ്മിന്റെ ഉന്നത നേതാക്കളെയാണ്. ഇപ്പൊ മാസപ്പടിയാണെങ്കിൽ മുഖ്യമന്ത്രിയുടെ മകളും മകളും ക്ലിഫ് ഹൗസിലേക്കും ഒക്കെ ലക്ഷ്യമിട്ടുകൊണ്ടുള്ള നടപടികളാണ് ഇപ്പോൾ മാസപ്പടി കേസിൽ ഉണ്ടാകുന്നത്.
മകളാണ്.
മസാല ബോണ്ടിലാണെങ്കിൽ അത് തോമസ് ഐസക്കിലാണ്. അദ്ദേഹം ഇപ്പോൾ പത്തനംതിട്ടയിലെ എൽ ഡി എഫിന്റെ സ്ഥാനാർത്ഥിയാണ്. അദ്ദേഹം ഈ ഈ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾ നടക്കുമ്പോഴാണ് നിങ്ങൾ ഇ ഡി ഓഫീസിലേക്ക് ചോദ്യം ചെയ്യാൻ വേണ്ടി ഹാജരാകുമെന്ന് പറയുന്നത്. ഇതിനെ കൃത്യമായും പൊളിറ്റിക്കലായി തന്നെയാണ് സി പി എം നേരിടുന്നത്. അവിടെ അങ്ങനെ അവരുടെ ഒരു രാഷ്ട്രീയ ആക്ഷേപത്തിന്, സി പി എമ്മിന്റെ രാഷ്ട്രീയ ആക്ഷേപത്തിന് കഴമ്പുണ്ട് എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്.
പക്ഷെ കരുവന്നൂരിൽ അനു, കരുവന്നൂരിൽ ഒരു ഇടവേളയുണ്ടായിരുന്നു. ഇപ്പോൾ ആദ്യഘട്ടത്തിൽ ഇ ഡി നടപടികളുമായി മുന്നോട്ട് പോയി. എം എം വർഗീസിന് ഇതിനു മുൻപും നോട്ടീസുകൾ ലഭിക്കുകയുണ്ടായി. എ സി മൊയ്തീൻ്റെ വീട്ടിൽ റെയ്ഡ് നടത്തി ബാങ്ക് അക്കൗണ്ട് മരവിപ്പിക്കുന്നു, ഇതൊക്കെ ഉണ്ടായി. പിന്നീട് ഒരു നീണ്ട ഇടവേളയാണ്. പക്ഷേ ഇപ്പോൾ ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ഇനി ദിവസങ്ങൾ മാത്രം ശേഷിക്കെ എന്തുകൊണ്ട് തൃശ്ശൂരിൽ ഫോക്കസ് ചെയ്യുന്നു, എന്തുകൊണ്ട് കരുവന്നൂരിൽ ഫോക്കസ് ചെയ്യുന്നു എന്നുള്ള സി പി എമ്മിൻ്റെ ചോദ്യം കൂടി പ്രസക്തമല്ലേ?
സുഭിഷ, ഇവിടെ വളരെ കൃത്യമാണ് ആ ചോദ്യത്തിൽ തന്നെ അതിന്റെ ഉത്തരമുണ്ട്. കാരണം നമുക്കറിയാം, ആ തൃശ്ശൂര് ആണ് ബി ജെ പി ഇത്തവണ ലോക്സഭയിൽ വിജയിക്കും എന്ന ആദ്യഘട്ടത്തിൽ പറഞ്ഞിരുന്ന പ്രധാനപ്പെട്ട മണ്ഡലം. അവിടെ സുരേഷ് ഗോപി വരുന്നു, വലിയ രീതിയിലുള്ള പ്രചാരണം. പക്ഷേ പിന്നീട് കെ മുരളീധരന്റെ എൻട്രിയോട് കൂടി കളം മാറുന്നു. ഇപ്പോൾ സത്യത്തിൽ തൃശ്ശൂരിൽ സുരേഷ് ഗോപി മത്സരിക്കുന്നത് രണ്ടാം സ്ഥാനത്തേക്കാണ് എന്നുള്ളതാണ് നമ്മൾ അവിടെ നിന്നുള്ള റിപ്പോർട്ടുകൾ കൊണ്ട് മനസ്സിലാക്കുന്നത്. അങ്ങനെ തൃശ്ശൂരിനെ സംബന്ധിച്ച് സുരേഷ് ഗോപി മൂന്നാമതേക്ക് പോയിരിക്കുന്നു എന്നുള്ള രാഷ്ട്രീയ വിലയിരുത്തലുകൾ സി പി എമ്മിന്റെയും അല്ലെങ്കിൽ യു ഡി എഫിന്റെയും ഭാഗത്തു നിന്നൊക്കെ വരുന്നു. അങ്ങനെയുള്ളപ്പോൾ അവിടേക്ക് സുരേഷ് ഗോപിക്ക് വേണ്ടിയിട്ടുള്ള ഒരു ഒരു ഓപ്പറേഷനാണോ ഈ ബി ജെ പിയുടെ ഓപ്പറേഷനാണോ ഇ ഡിയെ കൊണ്ടുള്ള ഇത്തരം നടപടികൾ എന്നുള്ള സംശയം സി പി എം ഉയർത്തുന്നുണ്ട്.
അല്ല, അങ്ങനെ അങ്ങനെ സംശയിക്കേണ്ടിയിരിക്കുന്നു. ഇപ്പോൾ എനിക്കറിയാവുന്ന ഒന്ന് രണ്ട് കാര്യങ്ങൾ ഞാൻ പറയാം. രണ്ട് രണ്ട് പ്രശ്നങ്ങൾ ബി ജെ പിയെ തൃശ്ശൂർ ജില്ലയിൽ അലട്ടുന്നത്. ഒന്ന് പത്മജയുടെ വരവാണ്. പത്മജ ബി ജെ പിയിലേക്ക് വന്നതുകൊണ്ട് ബി ജെ പിക്ക് ഇതുവരേക്കും ഒരു ഗുണവും ഉണ്ടായിട്ടില്ല. പത്മജ ബി ജെ പിയിലേക്ക് വന്നത് ബി ജെ പിയുടെ സംസ്ഥാന നേതൃത്വത്തിൻ്റെ അറിവോ സമ്മതമോ കൂടാതെയാണ്. പത്മജയുടെ ബി ജെ പിയിലേക്കുള്ള വരവിന് പിന്നിൽ കൃത്യമായ ഓപ്പറേഷൻ നടത്തിയിട്ടുള്ളത് അരവിന്ദ മേനോനും സുരേഷ് ഗോപിയും മാത്രമാണ് തൃശ്ശൂരിൽ നിന്ന്. അരവിന്ദ മേനോൻ ബി ജെ പിയുടെ ദേശീയ ചുമതലയുള്ള വ്യക്തിയാണ്. അദ്ദേഹം കേരളമല്ല അദ്ദേഹത്തിൻ്റെ പ്രവർത്തന മേഖല. മറ്റൊരാൾ സുരേഷ് ഗോപിയാണ്. സുരേഷ് ഗോപിയോടാണ് പത്മജ ഇക്കാര്യം പറയുന്നത്. പക്ഷേ പത്മജ ഈ ബി ജെ പിയിലേക്ക് വന്നതിന് ശേഷം ഈ നിമിഷം വരേക്കും സുരേഷ് ഗോപിക്ക് വേണ്ടി വോട്ട് ചോദിക്കാൻ പത്മജയെ ബി ജെ പിയുടെ സംസ്ഥാന നേതൃത്വം ചുമതലപ്പെടുത്തിയിട്ടില്ല. തൃശ്ശൂരിൽ ഒരിടത്ത് പോലും ഇറക്കിയിട്ടില്ല. അപ്പോൾ ഈ ഈ വിഷയത്തിൽ കേന്ദ്ര നേതൃത്വത്തിൻ്റെ പിന്തുണയോടുകൂടി മാത്രമാണ് സുരേഷ് ഗോപി സ്ഥാനാർത്ഥിയാകുന്നത് എന്ന് നമുക്ക് നേരത്തെ അറിയാം. അഞ്ചു വർഷം മുമ്പ് തന്നെ സുരേഷ് ഗോപി അവിടെ ക്യാമ്പ് ചെയ്ത് താൻ തന്നെയാണ് സ്ഥാനാർത്ഥി എന്ന് സ്വയം പ്രഖ്യാപിച്ച് രംഗത്ത് വന്ന ആളാണ്. അതേപോലെ തന്നെയാണ് പത്മജയുടെ ബി ജെ പിയിലേക്കുള്ള വരവും. പക്ഷേ പത്മജയെ ഇതുവരെ രംഗത്തിറക്കാൻ ബി ജെ പിയുടെ സംസ്ഥാന നേതൃത്വം തയ്യാറായിട്ടില്ല. അതൊന്നാമത്തെ കാര്യം. രണ്ടാമത്തേത്, സുരേഷ് ഗോപി ഒരു വഴിക്ക്, പാർട്ടി മറ്റൊരു വഴിക്ക് എന്നുള്ളതാണ് പ്രചാരണത്തിന്റെ രണ്ടാം ഘട്ടത്തിലേക്ക് എത്തിയപ്പോൾ തന്നെ തൃശ്ശൂരിൽ നമ്മൾ കണ്ട കാഴ്ച. ഇപ്പോൾ അനുവും കണ്ടിട്ടുണ്ടാകും, ആ പ്രചാരണത്തിന് വേണ്ടത്ര ആളില്ല എന്ന് പറഞ്ഞ് ബൂത്ത് കമ്മിറ്റികളിൽ ആൾക്കാരെ, പുതിയ വോട്ടർമാരെ ചേർക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞ് സുരേഷ് ഗോപി വല്ലാതെ ക്ഷോഭിക്കുന്നു. ഞാൻ അങ്ങനെയാണെങ്കിൽ നാളെ തന്നെ തിരുവനന്തപുരത്തേക്ക് തിരിച്ചു പോകും എന്ന് പറഞ്ഞ് പ്രവർത്തകരോട് പിണങ്ങിപ്പോകുന്ന സുരേഷ് ഗോപിയുടെ ദൃശ്യങ്ങൾ നമ്മളൊക്കെ കണ്ടതാണ്. വൈറലായ ദൃശ്യങ്ങൾ ആണ് അത്.
ആ ആ പിണക്കം ഇപ്പോഴും സുരേഷ് ഗോപിക്ക് മാറിയിട്ടില്ല. സുരേഷ് ഗോപി നിശ്ചയിക്കുന്ന രീതിയിൽ ആകണം തൃശ്ശൂരിൽ ബി ജെ പിയുടെ പ്രചാരണം എന്ന വാശി സുരേഷ് ഗോപിക്കുണ്ട്. പക്ഷെ പാർട്ടിയുടെ രീതി മറ്റൊന്നാണ്. അപ്പോൾ സുരേഷ് ഗോപി തങ്ങൾ നിശ്ചയിക്കുന്ന പ്രവർത്തന പരിപാടികളിൽ പങ്കെടുക്കാൻ സുരേഷ് ഗോപിക്ക് താല്പര്യക്കുറവുണ്ട് എന്ന് കാണിച്ച് പാർട്ടിയുടെ ഇന്റേണൽ കമ്മിറ്റി തന്നെ സംസ്ഥാന നേതൃത്വത്തിന് റിപ്പോർട്ട് നൽകിയിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ ഒന്ന് ഓർക്കണം. സുരേഷ് ഗോപി മത്സരിക്കുന്ന മണ്ഡലമാണ്, സുരേഷ് ഗോപി പദയാത്ര നടത്തിയ മണ്ഡലമാണ്. ഇതേ കരുവന്നൂർ വിഷയത്തിൽ സുരേഷ് ഗോപി പദയാത്ര നടത്തിയ മണ്ഡലമാണ്. അവിടെ പത്മജയുടെ വരവ്, കെ മുരളീധരന്റെ വരവ്, പത്മജ ബി ജെ പിയിലേക്ക് വരുന്നു, കെ മുരളീധരൻ വടകരയിൽ നിന്നും തൃശ്ശൂരിലേക്ക് മത്സരിക്കാൻ വരുന്നതോടുകൂടിയിട്ട് അന്തരീക്ഷം മാറുകയാണ്. അവിടെയാണ് നേരത്തെ വി എസ് അനു പറഞ്ഞതുപോലെ പ്രചാരണത്തിൽ സുരേഷ് ഗോപി അല്പം പിന്നോട്ട് പോയോ, രണ്ടാം സ്ഥാനത്തേക്കോ മൂന്നാം സ്ഥാനത്തേക്കോ മാറിയോ എന്ന ഒരു ഉൾക്കിടിലം, ഒരു നടുക്കം ബി ജെ പി ക്യാമ്പിൽ തന്നെയുണ്ട്. അപ്പോൾ ഇതിനെ കൂടി മറികടക്കണം. അതിനാണ് കരുവന്നൂർ എന്നുള്ള ആയുധം ഉപയോഗിച്ചുകൊണ്ട് സി പി എമ്മിനെ പൂട്ടാനൊരുങ്ങുന്നത്. വി എസ് സുനിൽകുമാറാണ് അവിടെ സി പി ഐയുടെ സ്ഥാനാർത്ഥി. വി എസ് സുനിൽകുമാർ നമുക്കറിയാം, സി പി എം ഏറ്റവും കൂടുതൽ പിന്തുണയ്ക്കുന്ന സ്ഥാനാർത്ഥിയാണ് V S Sunilkumar, C P ഐയുടെ കാൻഡിഡേറ്റ് ആണെങ്കിൽ തന്നെയും. അപ്പോൾ അവിടെ പ്രചാരണത്തിൽ നിലവിൽ മേൽക്കൈ ആർക്കാണ്? അത് വി എസ് സുനിൽകുമാറിനും കെ മുരളീധരനുമാണ്. അത് ഇല്ലാതാക്കിക്കൊണ്ട് കരുവന്നൂർ എന്നുള്ള ഒരു ആയുധം പ്രയോഗിച്ചുകൊണ്ട് സി പി എമ്മിനെ വരുതിയിലാക്കുക, സി പി എമ്മിനെ സമ്മർദ്ദത്തിലാക്കുക, സി പി എം ഇതെങ്ങനെ പ്രതിരോധിക്കും എന്നുള്ളതാണ് നാം കണ്ടറിയേണ്ടത്. അവിടെ ഇങ്ങനെ ഒരു ആരോപണം സി പി എം മുന്നോട്ട് വയ്ക്കുന്നു എന്നുള്ളത് ശരി തന്നെയാണ്. അവിടെയാണ് നമ്മൾ ഈ കേവലമായ സാങ്കേതിക നടപടിക്രമങ്ങൾ മാത്രമല്ല ഇ ഡി അത് മുന്നോട്ട് വയ്ക്കുമ്പോഴും അത് മാത്രമല്ല ഈ നീക്കത്തിന് പിന്നിൽ മറ്റു ചിലതുണ്ട് എന്ന് സംശയിച്ചു പോകുന്നത് ശരിയല്ല.
തീർച്ചയായും സുബീഷ്, അതിപ്പോൾ ഈ കരുവന്നൂർ മാത്രമല്ല, ഇപ്പൊ നമ്മളിപ്പോ ദേശീയ തലത്തിൽ തന്നെ നോക്കൂ, ഇപ്പൊ കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്യുന്നു, അങ്ങനെ വലിയ രീതിയിലുള്ള ഇപ്പൊ രണ്ടായിരത്തി പതിനാല് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ ഈ പത്ത് കൊല്ലത്തിനിടയ്ക്ക് ഇ ഡി രജിസ്റ്റർ ചെയ്ത കേസുകളിൽ തൊണ്ണൂറ്റി അഞ്ച് ശതമാനവും പ്രതിപക്ഷ നേതാക്കൾക്ക് എതിരെയാണ്. ഇപ്പോൾ ഇപ്പോൾ നോക്കൂ, ഈ ഒരു ഈ ഇലക്ഷന്റെ ആദ്യഘട്ടത്തിൽ എൻ ഡി എ അല്ലെങ്കിൽ ബി ജെ പി പറഞ്ഞിരുന്ന ഫോർ ഹൺഡ്രഡ് പ്ലസ് എന്ന് പറയുന്ന ഒരു മാജിക്കൽ സംഖ്യയിൽ നിന്നൊക്കെ അവർ പിറകോട്ട് പോകുന്ന ഒരു രാഷ്ട്രീയ സാഹചര്യമാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അതാണ് കെജ്രിവാളിന്റെ അറസ്റ്റിലേക്ക് വരെ എത്തിയതെന്നാണ് മനസ്സിലാക്കുന്നത്. ഇപ്പോൾ ഗോവ ആയിക്കോട്ടെ, പഞ്ചാബ് ആയിക്കോട്ടെ, ഡൽഹി ആയിക്കോട്ടെ, ഇവിടെയൊക്കെ ആപ്പിനെ പൂട്ടുക എന്നുള്ളതാണ് ഈ കെജ്രിവാളിന്റെ അറസ്റ്റോടുകൂടി ബി ജെ പി ലക്ഷ്യമിടുന്നതെന്നാണ് എന്നാണ് രാഷ്ട്രീയമായ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ആരോപണം. അതേ ആരോപണം തന്നെയാണ് ഇവിടെ കേരളത്തിൽ പറയുന്നത്. നിങ്ങൾ നോക്കൂ, ഇവിടെ ഏതെങ്കിലും തരത്തിൽ ഐസക്ക് അറസ്റ്റ് ചെയ്യപ്പെട്ടാൽ, ഏതെങ്കിലും തരത്തിൽ എ സി മൊയ്തീൻ അറസ്റ്റ് ചെയ്യപ്പെട്ടാൽ, ഏതെങ്കിലും തരത്തിൽ ക്ലിഫ് ഹൗസിലേക്ക് എസ് എഫ് ഐയോ അല്ലെങ്കിൽ ഇ ഡിയോ കടന്നെത്തി വീണയെ ചോദ്യം ചെയ്താൽ വലിയ ഒരു വലിയൊരു വാർത്തയാണ്, വലിയ ഒരു ഒരു പ്രതിസന്ധിയിലേക്ക് സി പി എം നീങ്ങുമെന്നാണ് കരുതുന്നത്. അത്തരമൊരു ഓപ്പറേഷനാണിതെന്ന് നമുക്ക് സംശയിക്കേണ്ടിയിരിക്കുന്നു. സി പി എം ഏതായിരുന്നാലും ആ ഒരു തരത്തിൽ തന്നെയാണ് ഇതിനെ രാഷ്ട്രീയമായി നേരിടുന്നത്. നിയമപരമായി അവർ കോടതിയിലേക്ക് പോകുന്നുണ്ടെങ്കിൽ കൂടി എല്ലായിടത്തും മുഖ്യമന്ത്രിയുടെ പ്രസംഗമായിക്കോട്ടെ അല്ലെങ്കിൽ മറ്റു സി പി എം നേതാക്കളുടെ പ്രസംഗമായിക്കോട്ടെ, എല്ലാവരും പ്രസംഗിക്കുന്നത് ഇ ഡിയെ ഒരു പൊളിറ്റിക്കൽ ടൂളായി ഉപയോഗിച്ചുകൊണ്ട് രാജ്യത്തെ എല്ലാ പ്രതിപക്ഷ സംഘടനകളെയും പ്രതിപക്ഷ പാർട്ടികളെയും നേതാക്കളെയും അവരുടെ കുടുംബ കുടുംബങ്ങളെ പോലെയും പോലും ഇ ഡി നശിപ്പിക്കാൻ ശ്രമിക്കുന്നു. അതിന്റെ ഭാഗമായിട്ടാണ് ഈ കേസുകൾ എന്നാണ് സി പി എം പറയുന്നത്.
പക്ഷെ ഇവിടെ ഇതൊരു കേവലം ഒരു വിരട്ടൽ മാത്രമായിട്ട് നമുക്കതിനെ ലഘൂകരിച്ച് കാണാൻ സാധിക്കുമോ എന്നുള്ളതാണ് പ്രശ്നം. കാരണം അരവിന്ദ് കെജ്രിവാളിൻ്റെ അറസ്റ്റിലേക്ക് നീങ്ങുമോ ഇ ഡി എന്നൊരു ചോദ്യം അവിടെ ഉന്നയിക്കപ്പെട്ടിരുന്നു. ഇപ്പോൾ ശരിയാണ്, മനീഷ് സിസോദിയ പതിനാല് മാസത്തിലധികമായി ജയിലിൽ ആണ്. ഇപ്പോൾ കവിതയെ അറസ്റ്റ് ചെയ്തിരിക്കുന്നു. ഡൽഹി മുഖ്യമന്ത്രിയാണ് മനീഷ് സിസോദിയ. ഹേമന്ത് സോറൻ ആരോപണം വന്നപ്പോൾ രാജിവെച്ചു. അദ്ദേഹം മുഖ്യമന്ത്രി ആയിരുന്നില്ല അറസ്റ്റിലാകുന്ന ആ സമയത്ത്. പക്ഷേ മുഖ്യമന്ത്രിയായി അറസ്റ്റിലാകുന്ന, അഴിമതി കേസിൽ അറസ്റ്റിലാകുന്ന ആദ്യത്തെ മുഖ്യമന്ത്രി ആണ് അരവിന്ദ് കെജ്രിവാൾ. അറസ്റ്റിൽ ആ ആ സമയത്ത് മുഖ്യമന്ത്രി ആയിരിക്കുന്ന സമയത്ത് അരവിന്ദ് കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്യുമോ എന്നൊരു ചോദ്യമുണ്ടായിരുന്നു. അത് സാധിച്ചു. അപ്പോൾ ഡൽഹി മുഖ്യമന്ത്രിയായിരുന്ന അരവിന്ദ് കെജ്രിവാളിനെ പൂട്ടിയ ഇ ഡിക്ക് ഇവിടെ തോമസ് ഐസക്ക് അല്ലെങ്കിൽ എ സി മൊയ്തീൻ അത് സാധ്യമോ എന്നുള്ള ചോദ്യം ഇപ്പോൾ ഇല്ല, അല്ലെ? കുറെ കൂടി ഈസിയാണ് കാര്യങ്ങൾ. അങ്ങനെ ഒരു പക്ഷേ കടുത്ത നടപടികളിലേക്ക് ഇ ഡി പോയേക്കാം എന്നുള്ളൊരു സാധ്യത ഇപ്പോൾ നിലനിൽക്കുന്നുണ്ട്.
തീർച്ചയായും ഇപ്പോൾ തോമസ് ഐസക്കിന്റെ മസാല ബോണ്ടുമായി ബന്ധപ്പെട്ട വിഷയം നോക്കൂ. രണ്ടായിരത്തി പത്തൊമ്പതിലാണ് രണ്ടായിരത്തി ഒരുന്നൂറ്റി അൻപത് കോടി രൂപ മസാല ബോണ്ടിലൂടെ കിഫ്ബി നേടുന്നത്. ഇവിടെ ഈ കിഫ്ബി ആ പണം ഇപ്പൊ ഈ ബോണ്ടിന്റെ കാലാവധി കഴിയുന്നതിന് മുമ്പ് തിരിച്ചടക്കുകയും ചെയ്തു. ഇവിടെ ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം, ഒരു സംസ്ഥാന സർക്കാർ സ്ഥാപനം ത്തിന് കേന്ദ്ര വിപണിയിൽ നിന്ന് അല്ലെങ്കിൽ ക്ഷമിക്കണം അന്തർദേശീയ വിപണിയിൽ നിന്ന് ഈ മസാല ബോണ്ടിലൂടെ ധനസമാഹരണം നടത്താൻ കേന്ദ്ര സർക്കാരിന്റെ അനുമതിയില്ലാതെ കഴിയുമോ എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യമായി ഇ ഡി ഉന്നയിക്കുന്നത്. കേന്ദ്രത്തിന്റെ അനുമതിയില്ലാതെ ഇങ്ങനെ ധനസമാഹരണം നടത്തുന്നത് ഫെമ നിയമപ്രകാരം ചട്ടപ്രകാരം കുറ്റമാണ്. അങ്ങനെ ഒരു കുറ്റം കിഫ്ബി ചെയ്തിട്ടുണ്ട്. മറ്റൊന്ന്, ഇതുമായി ബന്ധപ്പെട്ട് പലിശ നിരക്ക്, കാരണം ഒമ്പത് ദശാംശം ഏഴ് രണ്ട് മൂന്ന് ശതമാനം പലിശയ്ക്കാണ് നമ്മൾ ഈ മസാല ബോണ്ട് വാങ്ങുന്നത്. അതേസമയം ഇപ്പൊ H D F C bank ആയിക്കോട്ടെ അല്ലെങ്കിൽ ദേശീയപാത അതോറിറ്റിയൊക്കെ ആറ് ശതമാനത്തിനും എട്ട് പോയിന്റ് അഞ്ച് ഒന്ന് ശതമാനത്തിനും ഒക്കെ അവർക്ക് ബോണ്ട് കിട്ടിയപ്പോൾ എന്തുകൊണ്ടാണ് ഈ ഉയർന്ന പലിശ നിരക്കിൽ കിഫ്ബി ഈ പണം വാങ്ങിയത് എന്നുള്ള പ്രധാനപ്പെട്ട ചോദ്യം ഉയർന്നു. അതിന് കിഫ്ബി പറയുന്ന വിശദീകരണം, ഇപ്പൊ ആഭ്യന്തര വിപണിയിൽ ഇതേ ആവശ്യം ഉന്നയിച്ച് ബോണ്ട് ചോദിച്ചപ്പോൾ പത്ത് ശതമാനത്തിന് മുകളിലാണ് പലിശ വന്നത്.
അതെ,
അതുകൊണ്ടാണ് ഈ ഈ പറയുന്ന മസാല ബോണ്ടിലേക്ക് സംസ്ഥാന സർക്കാർ ഇങ്ങനെ പണം വാങ്ങിയത്. മറ്റൊന്ന്, എസ് എൻ സി ലാവലിനുമായി ബന്ധപ്പെട്ട കമ്പനി ഇതിന്റെ ഈ ബോണ്ട് വാങ്ങിയാൽ കൂടുതൽ അങ്ങനെ ഒരു സ്ഥാപനമുണ്ട്. അത് ഏതെങ്കിലും തരത്തിലുള്ള ഒരു ഇടപാട്, നമുക്കറിയാം എസ് എൻ സി ലാവലിന് കേൾക്കുമ്പോൾ തന്നെ നമുക്ക് സി പി എമ്മിലെ നേതാക്കളുമായി ബന്ധപ്പെട്ട് മുഖ്യമന്ത്രി പിണറായി വിജയനുമായി ബന്ധപ്പെട്ട് ഉയർന്ന കേസുകൾ, ആരോപണങ്ങൾ, സുപ്രീം കോടതിയിലെ കേസുകളൊക്കെ ഓർമ്മ വരും. അത്തരം ഒരു ഇടപാട് ഇവിടെ നടന്നിട്ടുണ്ടോ എന്നീ ചോദ്യങ്ങളാണ് പ്രധാനമായും ആരോപണമായി ഉയർന്നത്, ഇ ഡി ഉന്നയിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇനിയിപ്പോൾ മസാല ബോണ്ടിൽ ഈ ചോദിച്ച പോലെ ഒരു ഇടപാട് നടന്നിട്ടുണ്ടോ എന്നുള്ള കാര്യം പരിശോധിക്കണമെന്ന് ഇ ഡി ആവശ്യപ്പെട്ടാൽ എന്താണ് ചെയ്യാൻ കഴിയുക? മാത്രമല്ല, ഈ ഫെമ നിയമം ലംഘിച്ചാണ് ഈ ഫണ്ട് മേടിച്ചതെന്ന് പറഞ്ഞ് ഈ തോമസ് ഐസക്കിനെ ചോദ്യം ചെയ്യാം, തോമസ് ഐസക്കിനോട് മൊഴിയെടുക്കാം, അദ്ദേഹത്തിനോട് വാറണ്ട് ഒക്കെ കൊടുക്കാവുന്ന തരത്തിലേക്ക് അത്ര ഈസി ആയിരിക്കുന്നു നമ്മുടെ രാജ്യത്തിന്റെ രാഷ്ട്രീയ സാഹചര്യം പോലും.
തീർച്ചയായും തീർച്ചയായും എന്തായാലും നിലവിൽ രണ്ട് മുൻ മന്ത്രിമാരെയാണ് കേരളത്തിൽ ഉന്നം വെക്കുന്നത് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ്. അത് എ സി മൊയ്തീനെയും തോമസ് ഐസക്കിനെയും തന്നെയാണ്. ഒപ്പം സി പി എമ്മിന്റെ തൃശൂർ ജില്ലാ സെക്രട്ടറി എം എം വർഗീസിനാണ് ഇപ്പോൾ ഇ ഡിയുടെ നോട്ടീസ് കിട്ടിയിരിക്കുന്നത്. എം എം വർഗീസ് ആ വിഷയത്തിൽ പ്രതികരിച്ചിട്ടുണ്ട്. നമുക്കതിലേക്ക് പോയി പെട്ടെന്ന് തിരിച്ചെത്താം.
കരുവന്നൂർ ആ, പിന്നെ ലോ- ലോക്കൽ കമ്മിറ്റിയുടെ കെട്ടിടം പണിക്ക് മറ്റോ എന്തെങ്കിലും അക്കൗണ്ട് വല്ലതും തുടങ്ങിയിട്ടുണ്ടോ? അങ്ങനെ വല്ലതും അറിയാമോ?
അതുണ്ടെങ്കിൽ എന്തായാലും തെറ്റ് എനിക്ക് മനസ്സിലാവുന്നില്ല. ഉണ്ടെങ്കിൽ എന്താ തെറ്റ്?
അപ്പൊ എന്ത് ചോദിച്ചാലും നമുക്ക് കൊടുക്കാൻ നമ്മളുടെ നമ്മൾ റെഡിയാണ്.
പിന്നെന്താ, നമ്മുടെ കയ്യിലുള്ള രേഖ നമ്മൾ കൊടുത്തിട്ടുണ്ട്. ഇനിയും ഉള്ള രേഖ അവരാവശ്യപ്പെട്ടാൽ ഏത് രേഖ മറ്റ് ന്യായമായ രീതിയിൽ, ശരിയായ രീതിയിൽ, നിയമപരമായ രീതിയിൽ പ്രവർത്തിക്കുന്ന ഒരു പാർട്ടിയല്ലേ, ശരി പ്രവർത്തിക്കുന്ന പാർട്ടിയല്ലേ. സുതാര്യമായിട്ടുള്ള കാര്യങ്ങളെ ഇവിടെയുള്ളൂ. പാർട്ടിയെ സംബന്ധിച്ച് അത്രയേ ഉള്ളൂ. അതിൻ്റെ അക്കൗണ്ട്സ് ആയാലും ഏത് എന്തായാലും
ഇപ്പൊ കാണിക്കുന്നത് ഈ പ്രധാനപ്പെട്ട മൂന്ന് നേതാക്കളെ ഉന്നം വെച്ചുള്ളൊരു നീക്കമാണെന്നുള്ളൊരു ആരോപണം ഉണ്ടോ നമുക്ക്?
അങ്ങനെ ആരെ പറഞ്ഞ നമുക്കറിയില്ല. നിങ്ങൾ പറയുന്നു എന്താണ് ഇ ഡി ഉദ്ദേശിക്കുന്നത് എന്നുള്ളത് എനിക്ക് അറിയുന്ന കാര്യമല്ല.
കൂടുതൽ സങ്കീർണമാവുകയാണ്. M K Kannan, A C Moideen, M M Varghese മൂന്ന് പേരാണ് ഹിറ്റ് ലിസ്റ്റിൽ ഉള്ളത്. എം എം വർഗീസിന് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് നോട്ടീസ് ഇഷ്യൂ ചെയ്തിരിക്കുന്നു. താൻ ഹാജരാകില്ല, അല്ലെങ്കിൽ പാർട്ടിയുമായുള്ള കൂടിയാലോചനകൾ ഇക്കാര്യത്തിൽ ആവശ്യമുണ്ട് എന്ന നിലപാട് തന്നെയാണ് എം എം വർഗീസ് നേരത്തെ മുതൽ ഈ വിഷയത്തിൽ സ്വീകരിച്ചിരുന്നത്. അദ്ദേഹം തന്റെ നിലപാടിൽ ഉറച്ചു നിൽക്കുകയും ചെയ്യുന്നു. രാഷ്ട്രീയമായി തങ്ങളെ വേട്ടയാടുന്നു എന്ന് തന്നെയാണ് സി പി എം ഇക്കാര്യത്തിൽ ആവർത്തിച്ച് ആവർത്തിച്ച് ഇ ഡിക്കെതിരെ ആരോപിക്കുന്ന വിഷയം. എന്തായാലും തൃശ്ശൂരിൽ നിന്ന് ഞങ്ങളുടെ പ്രതിനിധി ലിജോ കൂടി ചേരുന്നുണ്ട്. ലിജോ, ഹാജരാകാൻ സാധ്യതയില്ല, അല്ലെങ്കിൽ ഇതൊരു രാഷ്ട്രീയമായ പകപോക്കൽ തന്നെയാണ് എന്ന നിലപാടിൽ തന്നെയാണോ സി പി എമ്മും എം എം വർഗീസും ഈ നിമിഷവും ഉറച്ചു നിൽക്കുന്നത്?
ഒരു ഇടവേളയ്ക്ക് ശേഷം കരുവന്നൂർ സഹകരണ ബാങ്ക് തട്ടിപ്പ് കേസ് വാർത്തകളിൽ നിറയുകയാണ്. സി പി എമ്മിന്റെ ജില്ലാ സെക്രട്ടറി എം എം വർഗീസ്, അതോടൊപ്പം തന്നെ Kunnamkulam M L A A C Moideen, Kerala bank vice chairman M K Kannan എന്നിവരുടെ പേരുകളിൽ ഇ ഡി വീണ്ടും നോട്ടീസ് അയക്കുന്നു എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. ഈ മൂവരും ഒരു കാരണവശാലും ഇപ്പോൾ ഇ ഡിക്ക് മുൻപിൽ ഹാജരാകില്ല എന്നുള്ള നിലപാടാണ് സ്വീകരിച്ചിരിക്കുന്നത്. വിഷയത്തെ രാഷ്ട്രീയമായി നേരിടും എന്നുള്ളത് സി പി എം പറഞ്ഞു കഴിഞ്ഞു. കഴിഞ്ഞ ദിവസം പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ് കരുവന്നൂർ വിഷയത്തിൽ വീണ്ടും ഒരു വിവാദത്തിന് തിരികൊളുത്തുന്നത്. അദ്ദേഹം അന്ന് പറഞ്ഞത് കരുവന്നൂർ വിഷയത്തിൽ വലിയ തോതിൽ സി പി എമ്മിന് പങ്കുണ്ടെന്നും ആ തട്ടിപ്പിൽ പ്രധാനപ്പെട്ട ആളുകൾ, അതിൻ്റെ തട്ടിപ്പിന്റെ ഉപഭോക്താക്കൾ സി പി എം ആണെന്നുള്ള വിമർശനമാണ് അദ്ദേഹം ഉന്നയിച്ചത്. അതിനുശേഷമാണ് ഇ ഡി വീണ്ടും തൃശൂർ ജില്ലയിലേക്ക് വരുന്നത്. ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ലോക്സഭാ മണ്ഡലമായി അവർ കരുതുന്നത് തൃശ്ശൂരാണ്. അതുകൊണ്ട് തന്നെ തൃശ്ശൂരിൽ ഏത് വിധേനയും ആ സീറ്റ് പിടിച്ചെടുക്കുക, അതിന് വളരെ ശക്തമായ ഒരു രാഷ്ട്രീയ പോരാട്ടം മുന്നോട്ട് വെക്കുക, അതിന് ഒരു അഴിമതിക്കാരാണ് എന്ന തരത്തിൽ സി പി എമ്മിനെ മുദ്ര കുത്തുക, സി പി എമ്മിനെ ആ ആരോപണത്തിൽ തളച്ചിടുക എന്നുള്ളതാണ് ഇപ്പോൾ ബി ജെ പി ലക്ഷ്യം വെക്കുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ കരുവന്നൂർ വിഷയം വളരെ സജീവമായി ഉയർത്തുകയും ചെയ്യുന്നത്. ഏതായാലും നിയമപരമായും രാഷ്ട്രീയപരമായും ഈ വിഷയത്തെ നേരിടുമെന്ന് ഇന്നിപ്പോൾ നേതാക്കളെല്ലാവരും വ്യക്തമാക്കി കഴിഞ്ഞിട്ടുണ്ട്. സി പി എമ്മിന് കരുവന്നൂർ ബാങ്കിൽ പ്രത്യേക ബാങ്ക് അക്കൗണ്ടുകൾ ഉണ്ട് എന്നുള്ളതായിരുന്നു പ്രധാനമന്ത്രിയുടെ ആരോപണം. അതിന്നിപ്പോൾ ജില്ലാ സെക്രട്ടറി എം എം വർഗീസ് തന്നെ പറഞ്ഞത് അത്തരത്തിൽ ബാങ്ക് അക്കൗണ്ട് ഉണ്ടെങ്കിൽ അത് ഏത് തരത്തിലാണ് ഒരു നിയമത്തിന് വിരുദ്ധമാകുന്നത് എന്നുള്ളൊരു ചോദ്യമാണ് അദ്ദേഹം ചോദിച്ചത്. ഇതോടൊപ്പം തന്നെയാണ് പത്തനംതിട്ടയിൽ എൽ ഡി എഫിന്റെ സ്ഥാനാർത്ഥിയായിട്ടുള്ള ഡോക്ടർ ടി എം തോമസ് ഐസക്കിനെതിരെയുള്ള ഇ ഡിയുടെ ഇപ്പോഴത്തെ നീക്കങ്ങൾ വരുന്നത്. ഹൈക്കോടതി നിലപാടിനനുസരിച്ച് ഇക്കാര്യത്തിൽ എന്ത് ഏത് തരത്തിൽ മുന്നോട്ട് പോകണമെന്നുള്ള കാര്യം തീരുമാനിക്കുമെന്നുള്ളതാണ് തോമസ് ഐസക്കും പറയുന്നത്. ഏതായാലും ഒരു ഇടവേളയ്ക്ക് ശേഷം കേരളത്തിലെ രാഷ്ട്രീയ മണ്ഡലത്തിൽ മണ്ഡലത്തിൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് വളരെ ശക്തമായി ഇടപെടൽ നടത്തുന്നു, അല്ലെങ്കിൽ ആ ഇടപെടൽ വലിയ രാഷ്ട്രീയ വിവാദമായി മാറുന്നു. ഒപ്പം തന്നെ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ ഈ വിവാദങ്ങൾ ഏത് തരത്തിലായിരിക്കും സി പി എമ്മിനെ ബാധിക്കുക എന്നുള്ളതാണ് വരും ദിവസങ്ങളിൽ കണ്ടറിയേണ്ടത്.
യെസ്, വീണ്ടും വി എസ് അനുവിലേക്ക് തന്നെ വരാം. അനു, ഇവിടെ ഇതിന് പിന്നിൽ കരുവന്നൂരിൽ ഈ തിടുക്കത്തോടു കൂടിയുള്ള ഈ നീക്കങ്ങൾക്ക് പിന്നിൽ ശരിയാണ് ഇ ഡി മുന്നോട്ട് വയ്ക്കുന്ന വാദങ്ങളും സാങ്കേതികമായ നടപടിക്രമങ്ങളും ഒക്കെയുണ്ട്. അതിനപ്പുറം പിന്നിൽ രാഷ്ട്രീയ താല്പര്യങ്ങൾ കൂടിയുണ്ട് എന്ന സി പി എം ആരോപണത്തെ കനം വെപ്പിക്കുന്ന സംഗതികളിൽ ചിലതൊന്ന് നരേന്ദ്രമോദി തികച്ചും പ്രാദേശികമായ ഒരു വിഷയത്തിൽ ഇടപെട്ടിരിക്കുന്നു എന്നുള്ളതാണ്. അത് നമുക്ക് കാണാതെ പോകാതിരിക്കാൻ പറ്റില്ല. കാരണം ലോക്സഭാ തെരഞ്ഞെടുപ്പിന് തൊട്ട് മുൻപ് ദിവസങ്ങൾ മാത്രം ശേഷിക്കെ നമ്മൾ നേരത്തെ പറഞ്ഞു, സുരേഷ് ഗോപിയാണ് അവിടുത്തെ സ്ഥാനാർത്ഥി. സുരേഷ് ഗോപി നരേന്ദ്രമോദിയുമായും അമിത്ഷായുമായും അടുത്ത ബന്ധം പുലർത്തുന്ന ഒരു പൊളിറ്റിക്കൽ ലീഡറാണ്. പൊളിറ്റിക്കൽ ലീഡർ ആയത് പിന്നീടാണ് എങ്കിൽ തന്നെയും സംസ്ഥാന നേതൃത്വം സുരേഷ് ഗോപിയുമായി അകൽച്ചയിലാണെങ്കിലും കേന്ദ്ര നേതൃത്വവുമായി എപ്പോഴും വൈകാരികമായ ഒരു ബന്ധം കൂടി സൂക്ഷിക്കുന്ന ആളാണ് സുരേഷ് ഗോപി. ആ സുരേഷ് ഗോപിയുടെ വിജയം കേന്ദ്ര നേതൃത്വത്തെ സംബന്ധിച്ചും ബി ജെ പിയെ സംബന്ധിച്ചും അത് കൂടിയേ തീരൂ. കാരണം ബി ജെ പി കേരളത്തിലെ ഏറ്റവും കൂടുതൽ വിജയസാധ്യത കൽപ്പിക്കപ്പെടുന്ന കൽപ്പിക്കുന്ന രണ്ട് മണ്ഡലങ്ങളിൽ ഒന്ന് തൃശ്ശൂരാണ്. അവിടെയാണ് കരുവന്നൂർ വിഷയത്തിൽ സുരേഷ് ഗോപി പദയാത്ര നടത്തുന്നു. ആ കരുവന്നൂർ വിഷയത്തിൽ പണം നഷ്ടപ്പെട്ട എല്ലാ നിക്ഷേപകർക്കും തങ്ങൾ പണം നൽകും, പണം തിരിച്ചു നൽകും, ഇ ഡി പിടിച്ചെടുത്ത പണം മുഴുവൻ നിക്ഷേപകർക്ക് തിരിച്ചു നൽകുമെന്ന് ആരാ ഉറപ്പ് കൊടുക്കുന്നത്? ബി ജെ പിയുടെ ബൂത്ത് ഏജന്റുമാരുമായുള്ള ഓൺലൈൻ സംവാദത്തിൽ രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയാണ് ഉറപ്പ് കൊടുക്കുന്നത്. തികച്ചും പ്രാദേശികമായ ഒരു വിഷയത്തിലാണ്. അപ്പോൾ അങ്ങനെ ഒരു ഉറപ്പ് പ്രധാനമന്ത്രി കൊടുക്കുന്നു എന്നുണ്ടെങ്കിൽ അതിന് തൊട്ട് പിന്നാലെ M M Varghese notice issue ചെയ്യുന്നു. അപ്പോൾ ഇതൊക്കെ തമ്മിൽ ഒരു കണക്ഷൻ ഇല്ല എന്ന് എങ്ങനെ പറയാൻ സാധിക്കും?
ഈ കണക്ഷൻ ഇല്ല എന്ന് എത്ര ആവർത്തിച്ചു പറഞ്ഞാലും സാധാരണ ജനങ്ങളിൽ അങ്ങനെ ഒരു സംശയം നിലനിൽക്കുക തന്നെ ചെയ്യും. കാരണം അതിപ്പോൾ ഇ ഡിയുടെ പ്രവർത്തനങ്ങൾ മാത്രം ഇപ്പോൾ ഇവിടെ മറ്റൊരു മറ്റു ശ്രദ്ധിക്കേണ്ട ഒരു പൊളിറ്റിക്സും കൂടെ ഇപ്പോൾ ഈ ഈ കേസുമായി ബന്ധപ്പെട്ട് ഏതെങ്കിലും തരത്തിലുള്ള എ സി മൊയ്തീന്റെ അറസ്റ്റിലേക്കോ അല്ലെങ്കിൽ തോമസ് ഐസക്കിന്റെ അറസ്റ്റിലേക്കോ പോയി കഴിഞ്ഞാൽ കേരളത്തിലെ രാഷ്ട്രീയ സാഹചര്യം എന്തായിരിക്കും? കേരളത്തിൽ വലിയ തരത്തിലുള്ള ഒരു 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 ഇടത് തരംഗം ഉണ്ടാവുക തന്നെ ചെയ്യാൻ യാതൊരു സംശയം വേണ്ട.
രാഷ്ട്രീയമായ ഒരു സംശയവും വേണ്ടത് എൽ ഡി എഫിന് അനുകൂലമാകും.
ആ മാത്രമല്ല അവിടെ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകം അങ്ങനെ ഒരു സാഹചര്യമുണ്ട്. ഇതിനെ എങ്ങനെയാകും യു ഡി എഫ് കൈകാര്യം ചെയ്യുക? കെജ്രിവാളിന്റെ അറസ്റ്റ് രാഷ്ട്രീയമാണെന്ന് പറയുന്ന യു ഡി എഫിന് ഇപ്പോൾ income tax D K Shivakumar notice കൊടുത്ത വിഷയം, രാജ്യത്താകമാനം തന്നെ പ്രതിപക്ഷ പാർട്ടികളെ ഇ ഡിയും ഐ ടിയും സി ബി ഐയും ഉൾപ്പെടെയുള്ള കേന്ദ്ര ഏജൻസികൾ ഇങ്ങനെ കൈകാര്യം ചെയ്യുമ്പോൾ കേരളത്തിൽ മാത്രം മാറി നിന്ന് കോൺഗ്രസ് അഭിപ്രായം പറയാൻ കഴിയില്ല.
അല്ല, ഇപ്പോഴും ഇപ്പോഴും കെ മുരളീധരൻ ഈ നിമിഷവും പറയുന്നത് ഇത് ഡീലാണ് എന്നാണ്. കരുവന്നൂരിൽ M M Varghese E D notice issue ചെയ്തിട്ടുള്ള ഈ നടപടിക്ക് പിന്നിൽ പോലും C P M B J P ഡീലാണ് എന്നാണ് കെ മുരളീധരൻ, തൃശ്ശൂരിലെ സ്ഥാനാർത്ഥിയാണല്ലോ, അദ്ദേഹം പറയുന്നത്.
കേരളത്തിൽ മാത്രമല്ല, ഇപ്പോൾ വി ഡി സതീശൻ കഴിഞ്ഞ ദിവസം പ്രതികരിച്ചു നോക്കൂ, ഇത് ഈ ഇലക്ഷൻ അടുത്തപ്പോൾ രണ്ട് പാർട്ടികളും തമ്മിലുള്ള ചില ഗിമിക്കുകൾ മാത്രമാണെന്നാണ് വി ഡി സതീശൻ പറഞ്ഞത്. അങ്ങനെ ഒരു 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 നിസ്സാരമായ വാദം മാത്രമേ യു ഡി എഫിന് മുന്നോട്ട് വയ്ക്കാൻ കഴിയുകയുള്ളൂ. രാഷ്ട്രീയമായി അതിനപ്പുറത്തേക്ക് കടക്കാൻ യു ഡി എഫിന് കഴിയില്ല. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഇവിടെ ഇപ്പോൾ സുബീഷ് പറഞ്ഞതുപോലെ ഒരു കരുവന്നൂർ കേസ് എന്തുകൊണ്ട് മോദി ഇത്ര വലിയൊരു വിജയ വിഷയമായി ഉയർത്തുന്നു? മാത്രമല്ല, അദ്ദേഹം അതിനെ കൂടാതെ മറ്റൊരു വിഷയം കൂടെ പറയുന്നുണ്ട്. അത് നയതന്ത്ര ബാഗേജ് വഴിയുള്ള സ്വർണ്ണക്കടത്താണ്. എവിടെയാണ് ആ അന്വേഷണം ചെന്ന് നിന്നത് എന്നും പ്രധാനമന്ത്രി ചോദിക്കുന്നു. അത് ഓഫീസ്.
ഒരു പ്രത്യേക ഓഫീസ്.
പക്ഷെ എന്തുകൊണ്ട് ആ ഓഫീസിലേക്ക് എന്തൊക്കെ ഇപ്പൊ ഈ കെ സുരേന്ദ്രൻ ഉൾപ്പെടെയുള്ള നേതാക്കൾ എന്തൊക്കെയാ പറഞ്ഞത്? ക്ലിഫ് ഹൗസിലേക്ക് ഇതാ ഈ എൻ ഐ എ വരുന്നു, ഇ ഡി വരുന്നു, സി ബി ഐ വരുന്നു, ഒരാളും വന്നില്ല. മുഖ്യമന്ത്രി പിണറായി വിജയനെ ചോദ്യം ചെയ്യും, അദ്ദേഹത്തിന്റെ മകൾ ഈ സ്വർണ്ണക്കടത്ത് അല്ലെങ്കിൽ എന്താ സ്വർണ്ണ ഈ ബിരിയാണി ചെമ്പിലേക്കുള്ള സ്വർണ്ണക്കടത്ത്, ഇങ്ങനെയുള്ള രാഷ്ട്രീയമായ ആരോപണങ്ങൾ ബി ജെ പി നേതാക്കൾ ഉന്നയിച്ച്
പക്ഷേ പക്ഷേ ഡൽഹിയിൽ ഇ ഡി വന്നു, ഡൽഹിയിൽ കെജ്രിവാളിന്റെ വീട്ടിലേക്ക് ഇ ഡി വന്നു. ഇനി ഒരു പക്ഷേ അതിഷിയുടെ വീട്ടിലേക്ക് വന്നേക്കാം. കേരളത്തിൽ വരുന്നില്ല.
കേരളത്തിലേക്ക് ഒരു പക്ഷേ വരാനുള്ള രാഷ്ട്രീയമായ സാഹചര്യം ഇപ്പോഴുണ്ട്. അത് പ്രത്യേകിച്ചും ഇലക്ഷനാണ്, തെരഞ്ഞെടുപ്പാണ്. ഈ നേരത്തെ ഞാൻ സൂചിപ്പിച്ചതുപോലെ തന്നെ വലിയ ഒരു വിജയം എന്ന് ബി ജെ പി നേതാക്കൾ, എൻ ഡി എ നേതാക്കൾ പറഞ്ഞിരുന്ന ഒരു മാജിക്കൽ ഫിഗറിലേക്ക് അവർക്ക് എത്താൻ കഴിയുന്നില്ല. അതുകൊണ്ട് തന്നെ അവർ ഇത്തരം എല്ലാ രാഷ്ട്രീയ നീക്കങ്ങളും നടത്താനുള്ള എല്ലാ സാഹചര്യങ്ങളും നമ്മളിപ്പോൾ ആലോചിച്ച് നോക്കൂ, ഒരു തെരഞ്ഞെടുപ്പ് നടക്കുന്ന സാഹചര്യത്തിൽ കെജ്രിവാൾ അറസ്റ്റ് ചെയ്യുമോ, അങ്ങനെ ഒരു തീരുമാനത്തിലേക്ക് ബി ജെ പി പോകുമോ എന്നൊക്കെ അറസ്റ്റിന് തൊട്ട് മുമ്പ് വരെ എല്ലാവരും ചിന്തിച്ചതാണ്. പക്ഷേ വളരെ നിസ്സാരമായി അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്ത് അദ്ദേഹം തിഹാർ ജയിലിലാണ്.
അതെ,
അതുകൊണ്ട് തന്നെ ഏത് തരത്തിലുള്ള നടപടികളിലേക്കും ഈ ഈ പറയുന്ന ഇ ഡിയും അല്ലെങ്കിൽ ഈ ബി ജെ പി നീങ്ങും, അതിനെ ഇ ഡിയെ ഉപയോഗിക്കുന്നു എന്നുള്ള ഒരു ആരോപണത്തിലേക്കായിരിക്കും. സോ
അതായത് അനു അനു പറഞ്ഞു വരുന്നത് ഇപ്പോൾ ഡൽഹിയിൽ നമ്മൾ എന്താണോ കണ്ടത്, അവിടെ നേരത്തെ നമ്മൾ സൂചിപ്പിച്ചതുപോലെ മുഖ്യമന്ത്രിയല്ലേ, മുഖ്യമന്ത്രിയെയൊക്കെ ഇ ഡി വീട്ടിൽ കയറി അറസ്റ്റ് ചെയ്യുമോ എന്നൊരു തോന്നലുണ്ടായിരുന്നല്ലോ. അതിന് സാധ്യത കുറവാണ് എന്ന് പറഞ്ഞിരുന്നുവല്ലോ. പക്ഷെ അത് സാധ്യമായി. ആ രീതിയിലുള്ള കടുത്ത നടപടികളിലേക്ക് കേരളത്തിലും ഇ ഡി പോയേക്കും എന്നാണോ ഇപ്പോൾ ഈ പ്രത്യേകിച്ച് രണ്ട് മണ്ഡലങ്ങളിൽ ആണല്ലോ നമ്മൾ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഏറ്റവും കൂടുതൽ ബി ജെ പി വിജയ സാധ്യത കാണുന്ന മണ്ഡലങ്ങൾ, അത് തൃശ്ശൂരും തിരുവനന്തപുരവുമാണ്. തിരുവനന്തപുരത്ത് എന്താണ്, കഴിഞ്ഞ രണ്ട് തവണയും രണ്ടായിരത്തി പത്തൊമ്പതിലും രണ്ടായിരത്തി പതിനാലിലും ബി ജെ പി രണ്ടാം സ്ഥാനത്ത് വന്ന ഒരേ ഒരു ലോക്സഭാ മണ്ഡലമേ ഉള്ളൂ കേരളത്തിൽ, അത് തിരുവനന്തപുരമാണ്. തൃശ്ശൂരിൽ എന്താ അവസ്ഥ? രണ്ടായിരത്തി പത്തൊമ്പതിൽ സുരേഷ് ഗോപി രണ്ട് ലക്ഷത്തി തൊണ്ണൂറ്റി മൂവായിരം വോട്ടാണ് പിടിക്കുന്നത്. ഒരു ലക്ഷത്തി തൊണ്ണൂറ്റി ഒന്നായിരം വോട്ടിന്റെ വർധനയാണ് രണ്ടായിരത്തി പതിനാലിൽ നിന്നും രണ്ടായിരത്തി പത്തൊമ്പതിലേക്ക് എത്തുമ്പോൾ സുരേഷ് ഗോപി ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. ഒരു ലക്ഷത്തി എട്ടായിരം വോട്ട് മാത്രമാണ് കെ പി ശ്രീകൃഷ്ണൻ മത്സരിച്ചപ്പോൾ തൃശ്ശൂരിൽ ബി ജെ പിക്ക് നേടാനായത്. അതാണ് ഒരു ലക്ഷത്തി രണ്ട് ലക്ഷത്തി തൊണ്ണൂറ്റി മൂവായിരമാക്കി സുരേഷ് ഗോപി ഉയർത്തുന്നത്. നിസ്സാരമല്ല. അപ്പോൾ ഈ രണ്ട് മണ്ഡലങ്ങളിൽ ഫോക്കസ് ചെയ്യുക, ഏതെങ്കിലും ഒന്നെങ്കിലും പിടിക്കുക, അതിനുവേണ്ടി ഏതറ്റം വരെയും പോവുക എന്നൊരു ലൈനിലേക്ക് ബി ജെ പി എത്തിയിട്ടുണ്ടോ? അതിനുള്ളൊരു ടൂൾ മാത്രമാണോ ഇ ഡി?
ഇവിടെ ഒരു കാര്യം പ്രത്യേകം പറയണം. ഇനി ഇ ഡിയെയോ അല്ലെങ്കിൽ അത്തരം ഏജൻസികളെയോ ഉപയോഗിച്ചുകൊണ്ട് അത്തരം ഏത് നീക്കം നടത്തിയാലും അത് ബി ജെ പിക്ക് തിരിച്ചടിയാകുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. അതിപ്പോൾ എ സി മൊയ്തീൻ ഉൾപ്പെടെയുള്ള നേതാക്കളെ അറസ്റ്റിലേക്ക് നീങ്ങിയാൽ അവിടെ ഈ വലിയ തരത്തിൽ ഇത് രാഷ്ട്രീയമായി സി പി എമ്മിന് മാത്രമേ ഗുണം ചെയ്യൂ. കാരണം നിങ്ങൾ ആലോചിച്ച് നോക്കിക്കുകയാണ്, ഇ ഡി അങ്ങനെയാണ് ഈ രാജ്യത്ത് പലയിടങ്ങളിൽ ഉപയോഗപ്പെടുത്തുന്നത്. ഈ കഴിഞ്ഞ പത്ത് കൊല്ലത്തിനിടയ്ക്ക് നൂറ്റി ഇരുപത്തി ഒന്ന് കേസുകൾ എടുത്തതിൽ നൂറ്റി പതിനഞ്ച് പേരും പ്രതിപക്ഷ പാർട്ടികളാണ്. സ്വാഭാവികമായും ഈ രാജ്യത്ത് പ്രതിപക്ഷ പാർട്ടികൾ മാത്രമാണോ ഈ ഈ പണമിടപാടുകളുമായി ബന്ധപ്പെട്ട ആരോപണം നേരിടുന്നത്? ഈ ഇപ്പോൾ ഇത്തരത്തിലുള്ള, അതുകൊണ്ട് തന്നെ ഞാൻ പറയുന്നു, ഇ ഡിയുടെ ഏത് നീക്കവും ഏതെങ്കിലും തരത്തിൽ സി പി എമ്മിനെ പ്രതിരോധത്തിലാക്കാം എന്ന് നടത്തുന്ന ഏത് നീക്കവും സി പി എമ്മിന് ഗുണകരമാകുന്ന ഒരു രാഷ്ട്രീയ സാഹചര്യം മാത്രമേ കേരളത്തിൽ ഉണ്ടാക്കൂ എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതേസമയം ഇപ്പൊ ഇ ഡി പറയുന്നുണ്ട്, ഇപ്പൊ ഏഴ് തവണ ഈ ഫെമ നിയമം ലംഘിച്ചതിന്റെ പേരിലാണ് അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട ചോദ്യം ചെയ്യലിലാണ് ഐസക്കിനോട് ഹാജരാകാൻ വേണ്ടി പറയുന്നത്. അദ്ദേഹം ഹാജരാകുന്നില്ല. അദ്ദേഹം പറയുന്നത് ഞാൻ ഹാജരാകേണ്ട കാര്യമൊന്നുമില്ല, മാത്രമല്ല ഈ ഇ ഡി ആവശ്യപ്പെട്ട എല്ലാ തെളിവുകളും രേഖകളും അത് കിഫ്ബി ഹാജരാക്കിയിട്ടുണ്ട്. ഇപ്പോൾ നടക്കുന്നത് തന്നെ രാഷ്ട്രീയമായി നേരിടാനുള്ള, ഇലക്ഷൻ നടക്കുമ്പോൾ അത് അട്ടിമറിക്കാനുള്ള, ഈ പത്തനംതിട്ട പോലൊരു മണ്ഡലത്തിൽ താൻ രാഷ്ട്രീയ പ്രവർത്തനം നടത്തുമ്പോൾ, താൻ ഇലക്ഷൻ പ്രചരണം നടത്തുമ്പോൾ അതിനെ മുഴുവൻ അട്ടിമറിക്കാനുള്ള നീക്കമാണ് എന്ന് തോമസ് ഐസക് പറഞ്ഞാൽ ജനങ്ങൾ അതിനെയല്ലേ വിശ്വസിക്കുക. ഇപ്പോൾ എന്തുകൊണ്ട് ഇത്രയും കാലം നിങ്ങൾ ഇതൊക്കെ ചെയ്തില്ല? തോമസ് ഐസക് ഈ ഈ മത്സരിക്കുന്ന ഒരു ഈ ഘട്ടത്തിലാണ് അദ്ദേഹത്തിന് അറസ്റ്റിലേക്ക് അല്ലെങ്കിൽ വാറണ്ടിലേക്ക് പോകാൻ കഴിയുക, അല്ലെങ്കിൽ ഇലക്ഷൻ നടക്കുമ്പോഴാണോ ഇ ഡിക്ക് ക്ലിഫ് ഹൗസിലേക്ക് കയറാൻ കഴിയുക, അല്ലെങ്കിൽ ഈ തെരഞ്ഞെടുപ്പ് ഇങ്ങനെ നിൽക്കുന്ന ഒരു രാഷ്ട്രീയ സാഹചര്യത്തിൽ തൃശ്ശൂരിൽ സുരേഷ് ഗോപി പ്രതിസന്ധിയിലാകുമ്പോഴാണോ പ്രധാനമന്ത്രിക്ക് കരുവന്നൂർ ബാങ്കിനെ കുറിച്ച് ഓർമ്മ വരിക? ഇത്തരം ചോദ്യങ്ങൾ കേരള കേരളത്തെ ജനങ്ങൾ ചോദിക്കും. അങ്ങനെയൊന്നും കേരളത്തെ ജനങ്ങൾ ഇതിനെ ഒരു ഒരു സുതാര്യമായ നടപടിയായി കേന്ദ്ര ഏജൻസികളുടെ നടപടികളെ കാണില്ല.
അല്ല, അങ്ങനെയാണെങ്കിൽ ഏതെങ്കിലും ഒരു വ്യക്തിയുടെ അറസ്റ്റിലേക്ക് നീങ്ങിയാൽ, ഇപ്പോൾ എ സി മൊയ്തീനെ അറസ്റ്റ് ചെയ്താൽ എന്താ അവസ്ഥ?
കൃത്യമായ
അല്ലെങ്കിൽ തോമസ് ഐസക്കിന്റെ അറസ്റ്റിലേക്ക് കാര്യങ്ങൾ പോയാൽ എന്താണ് അവസ്ഥ? ഇവിടെ വി എസ് അനു സൂചിപ്പിച്ചതുപോലെ ഇത് ഇടത് മുന്നണിക്ക് അനുകൂലമായ ഒരു രാഷ്ട്രീയ അന്തരീക്ഷം ഉണ്ടാക്കിയെടുക്കാൻ കാരണമാകുമെന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല. അങ്ങനെ ഒരു അവിവേകം ബി ജെ പിയുടെ ഭാഗത്ത് നിന്നുണ്ടാകുമോ?
ബി ജെ പി ഇത് തന്നെയാണ് നേരത്തെ നമ്മൾ കെജ്രിവാളിന്റെ കാര്യത്തിൽ ചോദിച്ചത്, ഇങ്ങനെയുള്ള അവിവേകം അവിവേകം ഉണ്ടാകുമോ? കാരണം ഈ ഇലക്ഷൻ അടുത്ത് നിൽക്കുമ്പോൾ ഒരു ഒരു പ്രതിപക്ഷ പാർട്ടിയിലെ പ്രതിപക്ഷ മുഖ്യമന്ത്രിയെ തന്നെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകുന്ന നടപടികളൊക്കെ ഉണ്ടാകുമോ എന്നുള്ള ചോദ്യങ്ങളൊക്കെ നേരത്തെ ഉയർന്നു. പക്ഷേ അതൊക്കെ വളരെ നിസ്സാരമായി അവർ ചെയ്യുന്നുണ്ട്. അതിന് ഇപ്പോൾ ഈ ഈ ഈ പറയുന്ന ഏതാ ഈ സർക്കാരും അല്ലെങ്കിൽ ഈ ഇത്തരം സംവിധാനങ്ങളും തമ്മിൽ ബന്ധമില്ല നടപടികൾ മാത്രമാണ് എന്നൊക്കെയുള്ള വളരെ എന്താ നമുക്ക് ച- ചവച്ചരയ്ക്കാൻ കഴിയുന്ന ഇത്തരം ന്യായങ്ങളും നിൽക്കില്ല.
അതെ അതെ അതെ
ഇവിടെ ഇപ്പോൾ വളരെ കൃത്യമായി കേന്ദ്ര സർക്കാരും ആ, അല്ലെങ്കിൽ അത്തരം സംവിധാനങ്ങൾ ഈ ഇ ഡി ഉൾപ്പെടെയുള്ളവ.
യെസ്, എന്തായാലും കരുവന്നൂരിൽ കുരുക്ക് മുറുക്കാൻ തന്നെയാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ തീരുമാനം. സി പി എമ്മിന്റെ തൃശൂർ ജില്ലാ സെക്രട്ടറി കൂടിയാണ് M M Varghese. M M വർഗീസിനാണ് E D notice issue ചെയ്തിരിക്കുന്നത്. ഹാജരാകില്ല എന്ന നിലപാട് തന്നെയാണ് സി പി എം നേരത്തെയും സ്വീകരിച്ചിരിക്കുന്നത്. ആ നിലപാടിൽ ഇപ്പോഴും ഉറച്ചു നിൽക്കുന്നു. കരുവന്നൂരിൽ കുരുക്ക് മുറുക്കുന്നു. മസാല ബോണ്ടിൽ തോമസ് ഐസക്കിനെതിരെ, മസാല മാസപ്പടി കേസിൽ മുഖ്യമന്ത്രിയുടെ മകൾക്കെതിരെയും അന്വേഷണവുമായി ഇ ഡി മുന്നോട്ട് പോവുകയാണ്. അപ്പോഴും അപ്പോഴും മാസങ്ങൾക്ക് മുമ്പ്, ഒരു വർഷം മുമ്പ് കൊടകര കുഴൽപ്പണ കേസിൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ഈ നിമിഷം വരേക്കും എന്തു ചെയ്തു എന്ന ചോദ്യം അവിടെ തന്നെ നിൽക്കുകയാണ്. കരുവന്നൂരിൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് നടപടികളുമായി മുന്നോട്ട് പോകുമ്പോഴും കൊടകര കുഴൽപ്പണ കേസിൽ കേരള പോലീസ് റിപ്പോർട്ട് നൽകിയിട്ടും കള്ളപ്പണത്തിന്റെ വരവിന് സാധ്യതയുണ്ട്, അങ്ങനെ ഒരു സാധ്യത അവിടെ ശേഷിക്കുന്നുണ്ട് എന്ന റിപ്പോർട്ട് നൽകിയിട്ട് പോലും ഇ ഡി ഇപ്പോഴും കൊടകരയിൽ തൊട്ടിട്ടില്ല എന്ന സത്യം കൂടി നമ്മൾ കാണേണ്ടതുണ്ട്.